അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പേരാമ്പ്രയിലാണ്. പേരാമ്പ്രയിൽ ഒരു വീട്ടിലാണ് നിൽക്കുന്നത്.
എല്ലാ ആളുകളോടും യോജിച്ച് ജീവിക്കുക.
ടീച്ചറിന്റെ പ്രചരണ പരിപാടിക്കിടയിലാണ് ടീച്ചർ ഇപ്പോൾ ഉള്ളത്.
ജയിച്ചു വന്നാൽ എല്ലാവരുമായി ചർച്ച ചെയ്ത് വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി
ഒരു മിനി പൊതുസമ്മേളനമായി മാറിക്കഴിഞ്ഞു. എന്താ സംഭവിക്കുന്നത് ഇവിടെ? പൊതുസമ്മേളനമാണോ?
അല്ലല്ല, ടീച്ചർ രാവിലെ
നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം
ടീച്ചറിന് സ്വീകരണം കൊടുത്താ?
സ്വീകരണം.
ഒരു വീട്ടുകാർ സ്വീകരണം കൊടുത്താണെന്ന് തോന്നുന്നു അല്ലേ?
എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
അല്ലേ?
ഒരു കുതിര വരുന്നുണ്ടല്ലേ?
അപ്പോ ഇവിടെ സംഘാടകരൊക്കെ ഉണ്ട്. ആരാ സംഘാടകർ ഇതിന്റെ?
അതായത് നമ്മുടെ റിപ്പോർട്ടർ ചാനലുകാര് ഒരു അശ്വമേധം നടത്തുകയാണ് ഡോക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ.
ടീച്ചർ നമ്മുടെ കുതിരയെ കുറിച്ച് പറയുന്നുണ്ട്.
അത് എപ്പോഴും ഇവിടെ വന്നു ചേർന്നു.
ടീച്ചറാണ് നമ്മളെ കുറിച്ചാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോ thank you. കുതിര ഇവിടെ നിർത്താം.
അപ്പൊ ഇനി നമുക്ക് അവരോടും കൂടി രണ്ടു വാക്ക് പറയാം.
അപ്പൊ ടീച്ചറുമായിട്ട് നമുക്ക് സംസാരിക്കാം.
എല്ലാവരും നല്ല ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചാൽ വടകര മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലാണ് എന്നതിനൊരു സംശയവുമില്ല.
എങ്ങനെയുണ്ട്? ആണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചു. സാധ്യത ശൈലജ ടീച്ചറിനാണോ? അല്ലേ? സാധ്യത ശൈലജ ടീച്ചറിനാണോ?
അതിനുവേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആണോ? കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടോ? ഇല്ല. നമുക്കൊപ്പം ഉണ്ട്. ഹായ്, കുതിരയെ കണ്ടോ?
സ്ഥാനാർത്ഥിക്ക് മറ്റ് സ്ഥലങ്ങളിൽ പര്യടനം നടത്തുന്നത് കൊണ്ട് മറ്റ് LDF നേതാക്കന്മാർ സംസാരിക്കുന്നില്ല.
ഇഷ്ടായോ കുതിരെ? കുതിരപ്പുറത്ത് കയറണോ? വേണോ? കുതിരപ്പുറത്ത് കയറണോ?
ഈ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്.
കയറണോ? വേണ്ടേ? ധൈര്യമില്ലേ കുതിരപ്പുറത്ത് കയറാൻ? പേരാമ്പ്രയിലെ കുട്ടികൾക്ക് നല്ല ധൈര്യം ഉണ്ടാവണം. ഓക്കെ. ഹായ്, നമസ്കാരം ടീച്ചറെ.
കുതിരപ്പുറത്ത് ഇറങ്ങിയോ?
കുതിരപ്പുറത്ത് നിന്നിറങ്ങി, സന്തോഷം കണ്ടതിൽ.
ശരി, വളരെ സന്തോഷം.
ഇതൊരു പൊതുസമ്മേളനമാണോ അതോ സ്വകാര്യ പരിപാടിയാണോ?
അല്ല, രാവിലെ ഇവിടെ ഞാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഈ പ്രദേശത്തുള്ള ആളുകൾ വന്നു ചേർന്നതാ.
ആ ആ അതൊരു പൊതുസമ്മേളനമായി മാറി.
പൊതുസമ്മേളനമായി മാറി.
സഖാക്കൾ ചായ കുടിച്ചിട്ടേ പോകാവൂ.
ഇതിലെ ഈ വീട് ആരുടെയാണ്? ഈ വീട്ടിൽ എന്തോ ഒരു ചടങ്ങ് നടക്കുന്നു.
ചായക്കുള്ള ഏർപ്പാട് ഒരുക്കിയിട്ടുണ്ട്.
ആരുടെ വീട്? നിതിൻ.
മിഥുന്റെ വീടാണ്.
വീട്ടിലെന്തോ ചടങ്ങ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പുതിയ വീടാണോ?
പുതിയ വീടാ, പുതിയ വീടാ.
പുതിയ വീടാ. അപ്പം ഈ ശൈലജ ടീച്ചറിന്റെ സ്വീകരണം കൊടുത്ത് പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്തി. പാലുകാച്ചൽ നേരത്തെ കഴിഞ്ഞു.
പാലുകാച്ചലൊക്കെ കഴിഞ്ഞു. ഇന്ന് ഇതിനായിട്ട് വന്നതാണ് ആളുകൾ.
ഇതിനായിട്ട് വന്നു. ഒരു സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് നോക്കൂ.
അതെ, സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊരു ബൂത്തിന്റെ ആണോ സ്വീകരണം?
ഒരു ബൂത്തിന്റെ
ഒരു ബൂത്തിന്റെ സ്വീകരണമാണ്. 72-ാം ബൂത്തിന്റെ സ്വീകരണമാണ്.
സ്വീകരണമാണ്.
അപ്പൊ ടീച്ചർ സജീവമായി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ.
ഹായ് മിഥുൻ. മിഥുൻ, എങ്ങനെയുണ്ട് പുതിയ വീട്ടിലെ താമസമൊക്കെ?
കുഴപ്പമില്ല, 3 ദിവസമായിട്ടല്ലേ ഉള്ളൂ.
ആണല്ലേ? ആണോ? അപ്പൊ പാലുകാച്ചൽ ചടങ്ങും ടീച്ചറിന്റെ സ്വീകരണവും അടുത്തടുത്ത് നടന്നു അല്ലേ?
അതെ, ടീച്ചർ വന്നത്.
ഏതാ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്? അപ്പൊ ടീച്ചറിനെ കുറിച്ച് പൊതുവേ നമ്മൾ പല ആൾക്കാരോട് സംസാരിച്ചു. അപ്പൊ ടീച്ചറിനെ അറിയാലോ, ടീച്ചറിനെ കേരളത്തിൽ പൊതുവായ ആളുകൾക്ക് ഇഷ്ടമാണ്, വടകരയിലെ ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് രാഷ്ട്രീയം കൂടെ പറയാം, അതിനൊപ്പം നല്ല ഭക്ഷണം കഴിക്കാം.
അതെ അതെ അതെ
ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഓ, ഉണ്ട് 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 ഉണ്ട്.
എന്തൊക്കെയുണ്ട് ഭക്ഷണം നമുക്ക് രാവിലെ തരുന്നത്?
ഇന്ന് ഇഡ്ഡലി, വട,
ആ, ഇഡ്ഡലി, വട, സാമ്പാർ ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ഓ എല്ലാം ഉണ്ട്.
ഇത് മിഥുനാണോ അതോ പാർട്ടിയാണോ ഒരുക്കിയിരിക്കുന്നത്?
പാർട്ടിയാണ്.
പാർട്ടിയുടെ തന്നെയാണ്. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഭക്ഷണം കൂടി കഴിക്കാം, അതിനിടയ്ക്ക് വർത്തമാനം പറയാം.
അതെ അതെ.
ഓക്കെ, ടീച്ചറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? ഇഡ്ഡലി, വട, സാമ്പാർ,
ഇഡ്ഡലി സാമ്പാറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത്രേ ഉള്ളൂ.
അതെ അതെ
പണ്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഇഡ്ഡലിയൊക്കെ പുഴുകി അല്ലേ, രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് പൊതി കെട്ടി പോകുമായിരുന്നു.
അതെ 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 അതെ. കഴിച്ചിട്ട് ചോറെടുക്കും, ഉച്ചക്കൊക്കെ ചോറെടുക്കും.
ചോറെടുക്കും. ആ, മറ്റേ ഇലയിലാണോ അതോ പ്ലേറ്റിൽ?
പാത്രത്തിൽ, ചോറ്റുപാത്രത്തിൽ.
പാത്രത്തിൽ എടുത്തുകൊണ്ട് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു അല്ലേ?
ഓ
അതിനുശേഷം ഇപ്പൊ സജീവമായി തിരക്കിലായി.
അതെ അതെ.
കുക്കിങ്ങിൽ വേണ്ടത്ര ശ്രദ്ധയില്ലെന്ന് തോന്നുന്നു ഇപ്പം.
ഇല്ല, അല്ലെങ്കിലും നമുക്ക് രാഷ്ട്രീയ പ്രവർത്തകർക്ക് മെനക്കേട്ട് കുക്കിങ്ങിന് നേരം ഉണ്ടാവില്ല.
വീട്ടിലത് എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്? നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഉണ്ടോ, വേറെ ആൾക്കാരെങ്കിലും ചെയ്യുമോ?
അതെ, മാഷും പൂർണ്ണമായിട്ടും രാഷ്ട്രീയ പ്രവർത്തകനാണ് എൻ്റെ ഹസ്ബൻഡ്.
ആണ്, അതെ.
പിന്നെ മാഷിൻ്റെ പെങ്ങളുണ്ട്, മാഷിൻ്റെ അമ്മയുണ്ടായിരുന്നു, അത് എൻ്റെ അമ്മയുണ്ടായിരുന്നു.
ആ
അവർ രണ്ടുപേരും പോയി, മരിച്ചുപോയി.
ആ ആ
ഇപ്പോൾ മാഷിൻ്റെ പെങ്ങളുണ്ട്.
അനുജനുണ്ട്, അനുജൻ്റെ ഭാര്യയുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് വെള്ളം കുടിച്ച് പോകുന്നു.
അതുകൊണ്ട് വെള്ളം കുടിച്ച് പോകുന്നു. അപ്പോൾ ടീച്ചറെ നമുക്ക് ഇരിക്കാൻ തോന്നുന്നു.
അതെ.
അതായത് നമുക്ക് ഭക്ഷണത്തിനോടൊപ്പം കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാം. എനിക്ക് തോന്നുന്നു ഒരു ബൂത്ത് കമ്മിറ്റിയുടെ സ്വീകരണമാണ്. ആ സ്വീകരണത്തിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണത്തിനോടൊപ്പം ഒരുപക്ഷെ ഇതൊരു കൗതുകരമായ കാഴ്ചയായിരിക്കും. ഇതെങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് എനിക്കൊരു ആശങ്കയുണ്ട്. കാര്യം ക്യാമറ കണ്ണുകൾ മാത്രമല്ല, ഇവിടെ ചുറ്റിക്കൂടിയിരിക്കുന്ന ആൾക്കാരുടെ നടുക്ക് വെച്ചാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
അപ്പൊ നിങ്ങളെല്ലാം പതുക്കെ കഴിച്ചോ?
അതെ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? അപ്പൊ ടീച്ചർ പറഞ്ഞിട്ട് കാര്യം മനസ്സിലായില്ലേ? ഞങ്ങളൊന്ന് കഴിക്കട്ടെ, നിങ്ങൾ എല്ലാവരും കഴിച്ചിരിക്കൂ എന്നാണ് ടീച്ചർ പറഞ്ഞത്.
ഇല്ല.
അവർ കഴിച്ചിട്ടില്ല, ഇല്ലല്ലേ?
ഇല്ല.
ഓക്കെ. അപ്പൊ ടീച്ചറെ, ഈ ഒരു കരുതലുണ്ടല്ലോ, അത് വടകരയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്യും എന്നതാണ് അറിയേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് ടീച്ചർ, നമ്മൾ politics ഇലേക്ക് കൂടി വന്നാലേ.
തീർച്ചയായിട്ടും. ആ ആ
ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വടകരയും ഈ പ്രദേശത്തുണ്ട്.
ആ
അവിടെ ഇവിടുത്തെ രണ്ട് ചർച്ചാ വിഷയം, ഒന്ന്, സിറ്റിംഗ് MP എന്ന നിലയിൽ മുരളീധരനെതിരെ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമില്ല.
ആ
എന്നാൽ അതേസമയം ശൈലജ ടീച്ചർ വന്നതോടുകൂടി മത്സരം ശക്തമാകുമെന്നൊരു പൊതു അഭിപ്രായവുമുണ്ട്. പക്ഷെ മുരളീധരൻ തന്നെ മണ്ഡലത്തിൽ സജീവമായിട്ടില്ല.
ഓ,
അപ്പോൾ തുടക്കം ഈ 3-4 ദിവസത്തിനുള്ളിൽ ടീച്ചർ മനസ്സിലാവുന്നത് എന്താണ്?
എനിക്ക് വടകരയുടെ മനസ്സ് എനിക്ക് അനുകൂലമായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എനിക്ക് വടകര ഒരു പുതിയ സ്ഥലമല്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ഏറ്റവും കൂടുതൽ നേരത്തെ തന്നെ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ മേഖലയിലുള്ള വടകരയും ഒഞ്ചിയവും അതുപോലെ നാദാപുരവും കൊയിലാണ്ടിയും ഒക്കെ തന്നെ.
ആ
എല്ലായിടത്തും ഞങ്ങൾ പോകാറുണ്ട്. പക്ഷേ ഈ മേഖലയിൽ നേരത്തെ തന്നെ ഒരുപക്ഷേ ഞാൻ MLA ഒക്കെ ആകുന്നതിന് മുമ്പ് പോലും ഈ പ്രദേശത്ത് സഖാക്കൾ വിളിക്കുകയും KP ഒക്കെ ഉണ്ടവരൊക്കെ നേരത്തെ തന്നെ വിളിക്കുമായിരുന്നു.
ആ ആ
ഞാൻ പരിപാടിക്കൊക്കെ വരും. അപ്പം നല്ല പരിചിതമായ മേഖലയാണ് ഒന്ന്. രണ്ടാമത്, ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഈ മേഖലയിലുള്ള ഒരുപാട് PHCകൾ ഫാമിലി ഹെൽത്ത് സെൻ്ററാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ തൂണേരിയൊക്കെ പോയിരുന്നു.
ആ
അപ്പോൾ അതിപ്പോൾ ചെന്ന് നോക്കിയാൽ ആർക്കും മനസ്സിലാവും അതിൻ്റെ 2016 മുമ്പുള്ള സ്ഥിതിയും ഇപ്പോഴ് ആ ഹോസ്പിറ്റലുകൾ എന്തായിരിക്കുന്നു എന്നുള്ളത് അത് മനസ്സിലാക്കാൻ കഴിയുന്ന ജനങ്ങളുണ്ടല്ലോ. അതിൻ്റെ എല്ലാം പരിപാടികൾക്ക് ആയിരക്കണക്കിന് ജനങ്ങൾ വന്നിരുന്നു. അവരെല്ലാം ഏറെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ ആശുപത്രി ഇങ്ങനെ മാറിയല്ലോ, വൈകുന്നേരം വരെ OP ഒക്കെ ഇട്ടു, ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ PHCയിൽ OP, ഇപ്പോൾ വൈകുന്നേരം വരെ OP ഉണ്ട്.
ആ
അപ്പോൾ ആ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നതാണ്. വടകര ജില്ലാ ആശുപത്രി അതിൻ്റെ പൂർത്തിയായിട്ടില്ല, മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കി ഒരു ഭാഗം അതിൻ്റെ പ്രവൃത്തി നടന്നു കഴിഞ്ഞു. എന്നാൽ അത് പൂർണ്ണമായിട്ടും അതിൻ്റെ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള നിർമ്മാണം നടക്കുകയാണ്.
അതായത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ മണ്ഡലത്തിൽ മന്ത്രി സജീവമായിരുന്നു ശൈലജ ടീച്ചർ.
തീർച്ചയായിട്ടും,
ഞാനിപ്പോൾ പേരാമ്പ്രയിൽ പോകുമ്പോഴും അവിടെ സാധാരണ എനിക്കൊന്ന് മിക്കവാറും എല്ലാ വീടുകളുടെ പരിസരത്തൂടെയും ടീച്ചർ കടന്നു പോയിട്ടുണ്ടെന്ന്.
തീർച്ചയായിട്ടും.
കാര്യം പേരാമ്പ്ര നിപ്പ വരുന്ന സമയത്ത് അല്ലേ, ആ സമയത്ത് ഈ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇൻസ്പെക്ഷൻ നടക്കുന്ന ഘട്ടത്തിലൊക്കെ ടീച്ചർ പേരാമ്പ്ര മണ്ഡലത്തിൽ തന്നെ സജീവമായിരുന്നു, പേരാമ്പ്രയിലും വടകരയിലും ഒക്കെ സജീവമായിരുന്നു.
അതെ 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 അതെ, ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ വെൽ കണക്റ്റഡ് ആണ് ജനങ്ങളുമായിട്ട്. പക്ഷെ അപ്പോഴും രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഒന്ന്, ഒരു ഭാഗത്ത് കോൺഗ്രസ് ആണ് മത്സരിക്കുന്നത്. അവർ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം മോദിയെ ചെറുക്കാൻ കോൺഗ്രസിനെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കണം. അപ്പോൾ അതിന് നിങ്ങൾ മുരളീധരന് വോട്ട് കൊടുത്താലല്ലേ പറ്റൂ. ടീച്ചറിനോടുള്ള വിരോധമുള്ളത് കൊണ്ടല്ല, ഒരു രാഷ്ട്രീയമായൊരു സാഹചര്യം ദേശീയ തലത്തിലുണ്ട് എന്നുള്ളതാണ്. അതിനെ എങ്ങനെ ടീച്ചർ മറികടക്കും?
അത് കഴിഞ്ഞ തവണ അവർ ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു. കോൺഗ്രസ് രാജ്യത്താകെ തകർന്നു പോയതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ തകർന്നു പോയി എന്നുള്ളത് വസ്തുതയാണ്.
ആ ആ ആ
തകരാൻ കാരണം കോൺഗ്രസിൻ്റെ സമീപനമാണ്.
ആ ആ
അപ്പോൾ സാധാരണഗതിയിൽ ഒരു ശക്തമായ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളേണ്ട കക്ഷിയാണ് കോൺഗ്രസ്.
ഉം
ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒക്കെ കാലത്ത് സ്വീകരിച്ച സമീപനമല്ല തുടർന്ന് വന്ന കോൺഗ്രസ് സ്വീകരിച്ചത്.
ഉം
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും അതല്ല സ്വീകരിക്കുന്നത്.
ഉം
അവർ ഈ മതേതരത്വത്തിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ ഒരുതരം അഴകുഴമ്പൻ നയം സ്വീകരിക്കുകയാണ്.
ഉം
എല്ലാവരെയും പ്രീണിപ്പെടുത്താൻ കഴിയുമോ എന്നൊരു പരിശോധന അവർ നടത്തുന്നു. അപ്പോൾ ശക്തമായ മതേതരത്വത്തിന് വേണ്ടി ഇന്ത്യൻ പാർലമെൻറ്റിൽ സംസാരിക്കുന്നത് ഇടതുപക്ഷമാണ്.
ഉം
അതുപോലെ ജനാധിപത്യ പാർട്ടികളുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസ് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ BJPക്ക് ബദലായിട്ട് അധികാരത്തിൽ വരും, രാഷ്ട്രപതി ഗവൺമെൻറ് രൂപീകരിക്കാൻ ഒറ്റക്കക്ഷിയായിട്ടുള്ള ആളുകളെ ക്ഷണിക്കുമ്പം അത് കോൺഗ്രസ്സാണ് ഏറ്റവും വലിയ ഒന്ന് കഴിഞ്ഞിട്ട് ഒറ്റക്കക്ഷിയായിട്ട് വരിക എന്നൊക്കെയാണ്.
ഉം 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 ഉം
രാഹുൽ ഗാന്ധി അവിടെ വയനാട്ടിൽ മത്സരിക്കുകയും ചെയ്തു.
റൈറ്റ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ അവർ പ്രതീക്ഷിച്ചത് കോൺഗ്രസ്സിന് മന്ത്രിസഭ രൂപീകരിക്കാൻ കഴിയും.
കഴിയും.
പക്ഷെ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, കോൺഗ്രസ് എവിടെ നിന്നാണ് വരേണ്ടത്? മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ സ്ഥിതി ശോചനീയമാണ്. മാത്രമല്ല, കോൺഗ്രസിൻ ജയിപ്പിച്ചു വിട്ട MP-മാർ, ജനങ്ങൾ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട MP-മാർ ഒരു മടിയുമില്ലാതെ BJP ചേരുകയാണ്.
ഉം.
നമ്മൾ കണ്ടു എത്രയോ നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ അങ്ങനെ മാറിക്കളഞ്ഞു.
അതെ അതെ. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ 3 പേരുണ്ട് UDFന്റെ പ്രതിനിധികളെന്ന് പറയാവുന്നത്.
അതെ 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 അതെ. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ പ്രഖ്യാപിക്കാനിരിക്കുന്ന ഘട്ടത്തിൽ ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയത് അവരെ വിശ്വസിച്ചിട്ടല്ലേ?
6 MLA-മാർ മാറി.
പക്ഷേ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല.
ശരി, അപ്പോൾ അതാണ് ടീച്ചർ ഉയർത്തുന്ന ഒരു പ്രതിവാദം എന്ന് പറയുന്നത്.
ഞാൻ അത് മാത്രമല്ല പറയുന്നത്, വിവിധ കക്ഷികൾ ചേർന്നിട്ടുള്ള ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണിക്ക് കാര്യങ്ങൾ ആലോചിക്കുന്ന സമയത്ത് ഞങ്ങൾ കേരളത്തിലെ LDF എന്ന് പറയുന്നത് രാജ്യത്താകെയുള്ള ഒരു പ്രസ്ഥാനമൊന്നും അല്ലെങ്കിലും ഞങ്ങൾക്ക് നിർണായകമായ പങ്ക് അതിൻ്റെ എല്ലാം ആലോചനയിൽ ഇപ്പോൾ തന്നെ വഹിക്കാൻ കഴിയുന്നു എന്നുള്ളത് വസ്തുതയാണ്.
ആ ആ
അതുകൊണ്ട് കേരളത്തിൽ നിന്ന് 20 പേരെ, കഴിഞ്ഞ തവണ ചിന്തിച്ചതുപോലെ ജനങ്ങൾ ചിന്തിക്കരുതെന്നൊരു അപേക്ഷയുണ്ട്. കേരളത്തിൽ നിന്ന് പറഞ്ഞയക്കുന്ന 20 പേർ LDFൻ്റെ പ്രതിനിധികളാകുമ്പോൾ എല്ലാവർക്കും ഉറപ്പിക്കാം, അവിടെ ഇന്ത്യ മുന്നണിയിൽ BJP വിരുദ്ധ ഗവൺമെൻറ് രൂപീകരിക്കുമ്പോൾ ഏറ്റവും ശക്തമായി ഒരു ചാഞ്ചാട്ടവും ഇല്ലാതെ ഉറച്ചു നിൽക്കുക LDFൻ്റെ പ്രതിനിധികളായി.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ചാഞ്ചാട്ടമില്ലാത്തൊരു കാര്യം കൂടി നമുക്ക്, വട ഇഡ്ഡലി അല്ലേ?
അതെ അതെ
കാര്യത്തിൽ ഞാൻ ചാഞ്ചാടി തുടങ്ങി.
അതെ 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 അതെ.
മണം വന്നപ്പോഴേ AKP എങ്ങനെയാ ഇഡ്ഡലി വട?
ഓ,
അതെ, പരിപ്പുവടയാണ് കുറച്ചുകൂടി പ്രിയം അല്ലേ? പരിപ്പുവടയല്ലേ പ്രിയം?
പരിപ്പുവടയല്ലേ ഇത് തന്നെയാ.
ആ, ഞാനേ ജയരാജേട്ടനോട് ചോദിച്ചപ്പോഴേ പരിപ്പുവടയും ചായ കട്ടൻ ചായയാണല്ലോ.
ആ ഏത് ഏരാടുണ്ടാ ചോദിച്ചേ? ആ
MV. അപ്പോൾ സ്ഥാനാർത്ഥി, കണ്ണൂരെ സ്ഥാനാർത്ഥി.
ആ
അപ്പോൾ കണ്ണൂരെ സ്ഥാനാർത്ഥിനെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം പറഞ്ഞു.
ആ
കമ്മ്യൂണിസ്റ്റായിട്ട് കട്ടൻ ചായയും പരിപ്പ് വടയും ഇപ്പോൾ ആദ്യമായിട്ട് കഴിക്കാറില്ല.
ഉം ഉം
കാരണം കോവിഡിന് ശേഷം അദ്ദേഹം ചൂടുവെള്ളം മാത്രമാണ് കഴിക്കാറ് എന്ന് പറഞ്ഞു.
ആ അതെ അതെ, ജയരാജനെ കോവിഡ് വന്നിട്ട് വളരെ രൂക്ഷമായി പോയിരുന്നു.
ശരിയാണ് അല്ലേ? ആ,
ഞങ്ങളൊക്കെ ഭയന്നു പോയിരുന്നു.
സംഭവം ഗംഭീര ഇഡ്ഡലി കേട്ടോ.
അതെ,
ആരായത്? സജീഷിന്റെ പ്രിപ്പറേഷനിലാണോ?
എൻ്റെ പ്രിപ്പറേഷൻ അല്ല.
സജീഷിന്റെ അമ്മയുടെ കൈപ്പുണ്യം ഒരിക്കൽ ഞാൻ നേരിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഗംഭീര ഫുഡാട്ടോ. ആ ടീച്ചറെ, ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോഴേ അപ്പൊ ടീച്ചറിന് പെട്ടെന്ന് എന്താ തോന്നുക? അപ്പൊ ടീച്ചറിന് ഇതൊരു പുതിയ അനുഭവമായിരിക്കുമല്ലോ, ടീച്ചറുടെ മുമ്പിലിരുന്ന് ഒരു കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ വാർത്ത ഞാനിങ്ങനെ റിപ്പോർട്ട് ചെയ്യുക.
ഒരു കുഴപ്പമില്ല അരുൺ. അതായത് ഇത്തവണ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തവണത്തെ ഈ കാലാവസ്ഥ വളരെ മോശമായിട്ട് മാറിയിട്ടുണ്ട്.
ആ
കൊടും താപം, കേരളത്തിൽ ഇത്രയും ചൂട് അനുഭവപ്പെട്ട ഒരു കാലം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളുടെ എണ്ണം കണ്ടമാനം വർദ്ധിച്ചിട്ടുണ്ട്.
ഉം.
നേരത്തെയൊക്കെ ഒറ്റപ്പെട്ട അനുഭവം ഉണ്ടാവാറുണ്ട്. എവിടെയെങ്കിലും ഒരു കാട്ടാന ഇറങ്ങി എന്നൊക്കെ നമ്മൾ കേൾക്കും. അതിനെ വനപാലകരും പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം ചേർന്ന് തിരിച്ച് കാട്ടിലേക്ക് അയക്കും.
ഉം. ഉം. ഉം.
അപൂർവം ചിലപ്പോൾ മനുഷ്യരെ ദ്രോഹിക്കും.
ആ.
സാധാരണ വന്നിട്ട് ഈ തെങ്ങും കവുങ്ങും ഒക്കെ പൊട്ടിച്ച് കഴിച്ചിട്ട് തിരിച്ചു പോകും.
ഉം. ഉം. ആ.
മനുഷ്യരെ ദ്രോഹിക്കുന്നത് കുറവായിരുന്നു.
ഇപ്പൊ
എന്നാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വലിയ തോതിൽ മൃഗങ്ങൾ ഇറങ്ങുന്നു. ഒരു ഭാഗത്ത് കാട്ടാനയെ തുരത്തുമ്പം
വന്യമൃഗങ്ങളുടെ രാഷ്ട്രീയത്തിലും ഒരു വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ടാവും.
അങ്ങനെയല്ല, നിസ്സാരം,
അങ്ങനെ കൂടെ ചോദിക്കാല്ലേ വേണം. പക്ഷെ തമാശയാക്കാൻ പറ്റില്ലെങ്കിൽ പോലും
ഞാനതിനൊട്ടും നിസ്സാരമായിട്ട് കാണുന്നില്ല. പക്ഷേ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളുടെ എണ്ണത്തിൽ ഒരു ഭാഗത്ത് കാട്ടാനയെ തുരത്തുമ്പോൾ മറുഭാഗത്ത് കാട്ടുപോത്ത് ഇറങ്ങുന്നു, കടുവ ഇറങ്ങുന്നു.
കാട്ടുപോത്ത് വരുന്നു, കടുവ ഇറങ്ങുന്നു,
വെച്ചാൽ വനത്തിനകത്തുള്ള ഈ വലിയ കൊടും താപം അത് കൂടിയിട്ട് മൃഗങ്ങൾ അസ്വസ്ഥരായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ആവാസ വ്യവസ്ഥ.
അപ്പോൾ അത് നാട്ടിലേക്ക് ഇറങ്ങി വരുമ്പം നമ്മൾ ഒന്നാം പരിഗണന മനുഷ്യർക്ക് തന്നെയാണ് കൊടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് ഒറ്റ കാര്യമുള്ളൂ. ഇപ്പം ഞങ്ങളടക്കം ഇന്നലെ ചർച്ച ചെയ്തിരുന്നു, മീറ്റ് the എഡിറ്റേഴ്സിലടക്കം ചർച്ച ചെയ്തത് ഈ വനസംരക്ഷണ നിയമത്തിൽ അത്യാവശ്യം ഭേദഗതി വരുത്തണം.
ആ വരുത്തണം.
1972 പ്രാദേശികമായി വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള അവകാശം ആ പഞ്ചായത്തിൽ ഉൾപ്പെട്ടവർക്ക് കൊടുക്കണം.
അതായത് ഞങ്ങൾ കൊടുക്കണം. അതായത് അതും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. BJPയുടെ ഒരു മന്ത്രി ഇവിടെ വന്നിട്ട്, വനം വകുപ്പ് മന്ത്രി പറഞ്ഞു, എന്താ വെടിവെക്കുന്നതിന് ഇവർക്ക് വെടിവെച്ച് കൂടെയും ചോദിച്ചു. പക്ഷേ ഇവിടെ ഞാൻ ആ ഗവൺമെൻറ്റിൽ കുറച്ച് നാൾ പങ്കാളിയായി 5 വർഷം എന്നുള്ള നിലയിൽ എനിക്ക് നന്നായിട്ട് അറിയാം.
ആ
ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു കാട്ടുപന്നിയെ വെടിവെച്ചു എന്ന് കേട്ടാൽ അപ്പോൾ കേന്ദ്രത്തിന് വിളി വരും. ഒരു പട്ടിയെ, പേപ്പട്ടിയെ വെടിവെച്ചു എന്ന് കേട്ടാൽ അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് ഉത്തരവ് വരികയാണ്, അവസാനിപ്പിച്ചു കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് നടപടി ഉണ്ടാകും എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തണം. കാരണം ഈ മൃഗങ്ങൾ ചിലത് ആ സ്പീഷീസ് ആവശ്യത്തിലധികം പെരുകുമ്പോൾ അതിനെ എങ്ങനെയാണ് ബാലൻസ് ചെയ്യാൻ കുറച്ചു കൊണ്ടുവരിക?
ആ
മൃഗസ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, മൃഗസ്നേഹമൊക്കെ നമുക്കുണ്ട്
സമഗ്രമായൊരു വനനയം നമുക്ക് ആവശ്യമുണ്ട്, വന്യജീവി മൊത്തത്തിൽ.
തീർച്ചയായിട്ടും. കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് മാത്രമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, നമുക്കുണ്ടാക്കാം, നമുക്ക് കഴിയുന്നിടത്തോളം കാര്യം.
അപ്പൊ ടീച്ചർ ഇവിടുന്ന് പോകുമ്പോൾ ടീച്ചറിന്റെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം ഇതായിരിക്കും.
എൻ്റെ ആദ്യത്തെ പരിഗണന കർഷകർക്ക് വേണ്ടി ഈ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനുള്ള നിയമത്തിൽ ഭേദഗതി ഉണ്ടാക്കുകയും, മാത്രമല്ല സെൻട്രൽ ഗവൺമെൻറ് അതിന് വനം സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് കൂടുതലും, അതിൻ്റെ നിയമാവലികളും കാര്യങ്ങളും
അപ്പൊ പ്രഥമ പരിഗണന ടീച്ചർ നൽകുന്നത് വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിയമ ഭേദഗതി വേണം, നടപടി വേണം എന്നുള്ളത് ടീച്ചർ പാർലമെന്റിൽ ആവശ്യപ്പെടും എന്നുള്ളതാണ്.
നടപടി വേണമെന്നുള്ളതാണ് പാർലമെൻറ്റിൽ ആവശ്യപ്പെടും. മാത്രമല്ല ഇവിടുന്ന് ജയിച്ചു വന്നാൽ ഇവിടെ വിദഗ്ധരായിട്ടുള്ള ആളുകളെയും ജനപ്രതിനിധികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് എന്താണ് ഈ പ്രദേശങ്ങളിൽ നമ്മുടെ വടകര മണ്ഡലത്തിൻ്റെ
അതായത് ഒരു ആരോഗ്യവകുപ്പ് എന്ന നിലയിൽ നിപ്പയെ എങ്ങനെയാണോ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് സമാനമായ രീതിയിൽ അതിനൊരു പരിഹാരം കണ്ടെത്തും,
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ടീം വർക്ക് കണ്ടെത്തും, ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടും. എനിക്ക് തോന്നുന്നു കുറേ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്.
പരിഹാരം ഉണ്ടാക്കാൻ കഴിയും
ഇപ്പം ഞാൻ പേരാവൂർ MLA ആയപ്പോൾ അവിടെ പേരാവൂർ ആന ഇറങ്ങുന്ന ഒരു ഉണ്ടായിരുന്നു, ആറളം മേഖലയിലൊക്കെ ഉണ്ടായിരുന്നു.
മേഖലയാണ്.
അപ്പോൾ ഞങ്ങളൊരു നല്ല ഇടപെടൽ നടത്തി, പലതും പരീക്ഷിച്ച് നോക്കി, ട്രഞ്ച് നോക്കി, ഹാങ്ങിങ് ഫെൻസ് നോക്കി, ട്രഞ്ചൊക്കെ ചവിട്ടി തൂർത്തിട്ട് ആന ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അവസാനം ആന മതിൽ കുറച്ച് ഗുണം ചെയ്യുമെന്ന് കണ്ട് ആന മതിലിന് പണം പാസ്സായി.
ഓക്കെ, പക്ഷെ ഒരു കിലോമീറ്ററിന് 1 കോടി എങ്ങാണ്ട് വേണം.
1 കോടി വേണം, അതാണ് അത്രയും പൈസ ചിലവ്. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് സഹായിച്ചേ മതിയാവുള്ളൂ, അത് നമുക്ക് തരണം. അത്രയും കാശ് തന്നാൽ ശക്തമായ നിലപാടെടുക്കും.
അതിനുവേണ്ടി എന്തായാലും ശക്തമായ നിലപാടെടുക്കും. ക്ലിയർ. അപ്പം എന്താണ് ശൈലജ ടീച്ചർ പാർലമെന്റിൽ പറയാൻ പോകുന്ന ആദ്യത്തെ കാര്യം എന്നുള്ളത് ക്ലിയർ ആണ്. മറ്റു ദേശീയ വിഷയങ്ങളെക്കുറിച്ചും ടീച്ചർ സംസാരിച്ചു. ഒരു കാര്യം കൂടി മണ്ഡലത്തിലേക്കൊന്ന് തിരിച്ചു വന്നാൽ, മണ്ഡലത്തിൽ ടീച്ചറിന് ഞാൻ അനുകൂലമായ രണ്ട് ഘടകങ്ങൾ പറഞ്ഞു. എതിരായി നിൽക്കാൻ സാധ്യതയുള്ള രണ്ട് ഘടകങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഒന്ന് TP വധമാണ്. ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഘട്ടത്തിൽ പോലും TPയുമായി ബന്ധപ്പെട്ട വാർത്ത ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ വികാരം ഇപ്പോഴും ശക്തമാണ് അവിടെ. അപ്പോൾ അതിൽ ടീച്ചറെ അഭിമുഖീകരിക്കാൻ പോകുന്ന സമയത്ത് അതൊരു വൈകാരികമായ വിഷയമായി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ടീച്ചർ എന്ത് മറുപടിയാണ് പറയുക?
ഇത്തരം അനിഷ്ട സംഭവങ്ങൾ കേരളത്തിൽ പലയിടത്തായി ഉണ്ടായിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളിലും വേദനാജനകമായിട്ടുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനും പറയാനും ഉണ്ടെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. എന്നാൽ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു നിയമസഭയിലേക്കുള്ള പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയം മാത്രം ജനം ചർച്ചാ വിഷയമാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സങ്കടകരമായിട്ടുള്ള വിഷയങ്ങളാണ് അത്. മാത്രമല്ല, ഞാനിപ്പോൾ ഒരു സ്ഥാനാർത്ഥി, ഞാൻ പറയട്ടെ, ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ഞാനിങ്ങനെ വേറെന്തെങ്കിലും പറഞ്ഞാൽ അതൊരു പകരത്തിന് പകരം പറയും പോലെ തോന്നും.
ഞാൻ പേഴ്സണലായി ചോദിച്ചു.
അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ നോക്കൂ, അസംബ്ലി ഇലക്ഷന് കഴിഞ്ഞ തവണ ഈ വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നൊഴികെ ബാക്കിയെല്ലാം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തില്ലേ ജനം? അങ്ങനെയാണെങ്കിൽ ജനം അങ്ങനെ വോട്ട് ചെയ്യൂ? അപ്പോൾ ജനങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നത് ഈ നാടിൻ്റെ നിലനിൽപ്പ്
അത് നിർഭാഗ്യകരമായൊരു സംഭവമാണ്, സങ്കടകരമായൊരു കാര്യമാണ്. ഞാൻ പേഴ്സണൽ ചോദിച്ചു.
കാര്യമാണ്.
ഇപ്പം രമയെ അതിനുശേഷം ടീച്ചർ നേരിട്ട് ഇപ്പം സഭയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഘട്ടത്തിലൊക്കെ സംസാരിച്ചിട്ടില്ലേ പേഴ്സണലായി?
തീർച്ചയായിട്ടും എനിക്ക് രമയോട് പേഴ്സണലായിട്ട് എന്താ വെറുപ്പുള്ളത്?
ഒരു വെറുപ്പും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് രമയോട് സംസാരിക്കുന്നതിന് യാതൊരു മനസാക്ഷി കുത്തും ഉണ്ടാവേണ്ട കാര്യവുമില്ല. ഞാൻ രമയോട് സംസാരിച്ചിട്ടുണ്ട്, രമ എന്നോട് സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ഒരു പ്രചരണ ആയുധമാക്കണമെന്ന് ചോദിച്ചാൽ അതല്ല, രാജ്യത്തിൻ്റെ വിഷയമുണ്ട് ഇവിടെ.
പക്ഷേ ഈ രമയടക്കമുള്ളവർ ഈ പാർട്ടിയിൽ തന്നെ നിന്നിരുന്നുവെങ്കിൽ അത് മെച്ചമുണ്ടാകുമെന്ന് തോന്നുന്നില്ലേ?
അത് രമ തീരുമാനിക്കേണ്ട വിഷയമാണ്.
രമയ്ക്ക് എപ്പോഴും തിരിച്ചു വരാനുള്ളൊരു വേദിയുണ്ട് ഇപ്പോഴും പാർട്ടിയിൽ.
ഞങ്ങൾ പറഞ്ഞ രമ തിരിച്ചു വരുമോ? അവരൊരു വൈകാരികമായ തലത്തിൽ നിൽക്കുകയാണ് അവരെ.
പക്ഷെ രമ ബേസിക്കലി രമ ഒരു സഖാവല്ലേ ഇപ്പോഴും വൈകാരിക തലത്തിലാണ്, അത് മനസ്സിലാക്കുന്നു ടീച്ചർ.
തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരണമെന്ന് പറയാൻ മാത്രം ഒരു അങ്ങനെ അവരോട് പറയാവോ? അപ്പോൾ അത് ഉണ്ട്, അത് നല്ലത്. എന്നാൽ ഇത് ഒരു നാടിൻ്റെ ജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന വികസനം, അതുപോലെ തന്നെ മതേതരത്വം സംരക്ഷിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയെല്ലാമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ജനങ്ങൾ അത് ചർച്ചയ്ക്കെടുക്കും. അതായത് നാടിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ വിഷയങ്ങൾ തീർച്ചയായിട്ടും
വിഷയങ്ങൾ ചർച്ച ചെയ്യും, വികസന വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഒരു കാര്യം കൂടി ഇനിയിപ്പോൾ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യമാണ്, സാമ്പത്തിക പ്രതിസന്ധി 7 മാസം, അതിപ്പോൾ കേന്ദ്രമാണ് നമുക്ക് തരാത്തത് എന്നുള്ളത് വോട്ടർമാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ ലൈൻ. പക്ഷേ ശമ്പളം മുടങ്ങുന്നൊരവസ്ഥയുണ്ടാവുന്നു, അത് സാങ്കേതികമായിട്ടുള്ള പ്രശ്നമാണെന്ന് പറയുമ്പോഴും ആളുകളിൽ ചെറിയൊരു പരിഭ്രാന്തിയുണ്ട്. ഒരു സാമ്പത്തികമായി നമ്മൾക്കിപ്പോൾ ഒരു ആരോഗ്യമില്ലാത്തൊരവസ്ഥ സംസ്ഥാനത്തിനുണ്ട്.
സാമ്പത്തികമായിട്ട് ഈ അടുപ്പിൽ പൂച്ച വിറ്റ് കിടക്കുന്നു എന്നെല്ലാം പറയുന്നത് അതിശയോക്തിയാണ്. കേരളത്തിലെ ഗവൺമെൻറ് ഈ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാർ വന്നിട്ടുള്ള 2.5 വർഷക്കാലം കഴിഞ്ഞു, ഒരു വികസന പ്രവർത്തനവും നിർത്തിവെച്ചിട്ടില്ല. ഇപ്പോൾ വന്നിട്ടുള്ള ഈ പെൻഷൻ പ്രതിസന്ധി അത് പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. കാരണം നമുക്ക് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വിഹിതങ്ങൾ, നമ്മളെല്ലാം എങ്ങനെയാണ് ഭരണം കൈകാര്യം ചെയ്തു പോകുന്നത്, സംസ്ഥാനങ്ങളും കേന്ദ്രം തന്നെ എങ്ങനെയാണ് പറഞ്ഞ ഒരുപാട് അതിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ, നമുക്ക് ആ കണക്കുകളൊക്കെ ഞാൻ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതായത് ഞാൻ പറയട്ടെ ഡോക്ടർ, ഒരു രാജ്യം അതിൻ്റെ വരുമാന മാർഗം മുഴുവൻ ശരിയാം വണ്ണം സ്വീകരിച്ച്, റവന്യൂ ശരിയാം വണ്ണം വീതിച്ച് നല്ല പീപ്പിൾസ് പ്ലാനിങ് ഉണ്ടാക്കി ചെയ്യുകയാണെങ്കിൽ ഈ കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടാവും.
ഓക്കെ.
പക്ഷേ നമുക്ക് ഈ രാജ്യത്തിൻ്റെ ട്രഷറിയിലേക്ക് വരുമാനം വരേണ്ടുന്ന മാർഗങ്ങൾ പോലും മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകളിലേക്ക് ഒഴുക്കി വിടുക. ഏറ്റവും നല്ല ഉദാഹരണമാണ് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. ഒരു കാരണവശാലും അതിൻ്റെ ഷെയർ മറ്റൊരു കോർപ്പറേറ്റിന് കൊടുക്കാവോ? അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാനത് ഇപ്പം പറയുന്നില്ല. അപ്പോൾ ഞാൻ പറയട്ടെ,
പക്ഷെ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും.
അല്ല അത് കഴിയും. അതിനു മുമ്പ് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് എന്നിട്ട് ലോൺ എടുക്കുകയാണ്.
അതെ,
ഈ രാജ്യത്തിൻ്റെ പണം മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് ലോൺ, നിങ്ങളറിയോ ഈ
205 ലക്ഷം കോടിയാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ കടം.
കടം? അപ്പോൾ അങ്ങനെ കടമെടുക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങളെ കടമെടുക്കാൻ പ്രേരിപ്പിക്കുക. ഞങ്ങൾക്ക് കടമെടുക്കണം എന്നൊരു നിർബന്ധമില്ല.
ഇന്നിപ്പോ കേസ് സുപ്രീം കോടതിയിലുണ്ട്.
അതെ, ഞങ്ങൾക്ക് കടമെടുക്കണം എന്നൊരു നിർബന്ധമില്ല കേരള സംസ്ഥാനത്തിന്. പക്ഷേ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങൾക്ക് റോഡ് ഉണ്ടാക്കി കൊടുക്കണം, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ആശുപത്രി ഉണ്ടാക്കി കൊടുക്കണം, ഞങ്ങൾക്ക് സ്കൂൾ ഉണ്ടാക്കി കൊടുക്കണം, പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്.
സ്കൂളുകൾ വേണം.
അതിന് കേന്ദ്ര ഗവൺമെൻറ് തരാനുള്ള പദ്ധതി ടാക്സ് ഷെയർ 70% ഇങ്ങോട്ട് തരട്ടെ, ഞങ്ങൾ കടമെടുക്കുന്നില്ല, 70% തരാമല്ലോ.
ആ,
രാജ്യരക്ഷ പോലെയുള്ള മറ്റു കാര്യങ്ങളല്ലേ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടത്.
അതെ,
ആ കേന്ദ്ര ഗവൺമെന്റിന് 30% പിടിച്ചു വെച്ചാൽ തന്നെ അവർക്ക് മതിയായത്രയുണ്ട്.
ശരി,
70% തന്നാൽ ഞങ്ങൾ കടമെടുക്കുന്നില്ല. നിങ്ങൾ തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ കടം മേടിക്കുന്നത്. കടം മേടിക്കുമ്പോൾ രണ്ട് നയം പറയാൻ പാടില്ല.
ലാസ്റ്റ് ഒന്ന് കേന്ദ്രത്തിനൊരു നയവും സംസ്ഥാനത്തിനൊരു
ജൽജീവൻ മിഷന് വേണ്ടിയിട്ട് വലിയ കടമെടുത്തിട്ട് ആ കടം പൊതുകടത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നില്ലല്ലോ കേന്ദ്രം.
NHAയുടെ കാര്യത്തിലും അങ്ങനെയാണ്.
നമ്മൾ കിഫ്ബിയിൽ നിന്ന് ലോൺ എടുത്തപ്പോൾ അത് പൊതുകടത്തിൻ്റെ കൂട്ടത്തിൽ പെടുത്തിയിട്ട് ലോൺ എടുക്കാൻ വിടാതിരിക്കുകയാണ്.
ശരി,
അപ്പം ഇത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നുള്ള. പക്ഷേ ഞങ്ങൾക്ക് ചെയ്തേ മതിയാവും. കാരണം ഈ പെൻഷനെല്ലാം കൊണ്ടുവന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പെൻഷൻ വർദ്ധിപ്പിച്ചതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. 1600 റുപ്യ കൊടുക്കുമ്പോൾ പ്രത്യുൽപാദനപരമല്ലാത്ത ഒരു തുക കൊടുക്കരുതെന്ന് പറഞ്ഞ നേതാക്കന്മാരുണ്ടായിട്ടില്ലേ?
ഉവ്വ,
കേട്ടില്ലേ? ഞങ്ങളത് കേട്ടിട്ടില്ല. ആ പെൻഷൻ കൊണ്ടാണ് കേരളത്തിലെ പല കുടുംബങ്ങളും കണ്ണീരില്ലാതെ ജീവിക്കുന്നത്. അത് ഞങ്ങൾ കൊടുക്കും, എന്ത് ബുദ്ധിമുട്ടിയായാലും കൊടുക്കും.
ശരി, ഓക്കെ. ഒരു ചോദ്യം കൂടി ചോദിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
മാഷെ,
എനിക്ക് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് തോന്നുന്നു. എന്തോ കഴിച്ചു, എല്ലാവരും കഴിച്ചു, എല്ലാവരും കഴിച്ചു. ഓക്കെ, ഞങ്ങൾ കഴിച്ചു. ഞാൻ ഓൾമോസ്റ്റ് എല്ലാം നല്ല ഭക്ഷണം കേട്ടോ. മിഥുൻ, സജീഷ്, നല്ല ഭക്ഷണം.
ആ അരുൺ കഴിച്ചില്ല, ഞാൻ കഴിച്ചു.
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം.
ആ
ഈ പൂക്കോടുള്ള വിഷയമാണ്, അത് ചർച്ചയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ ആ വിഷയം കുറച്ചുകൂടി ജാഗ്രത, SFI പോലൊരു സംഘടന അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്നൊരു അഭിപ്രായം ടീച്ചറിനുണ്ടോ? കാര്യം ആ അമ്മയുടെയൊക്കെ ഷീബയുടെയൊക്കെ പ്രതികരണം ഞങ്ങൾ കേട്ടതാണ്, നമ്മൾ തന്നെ എടുത്തതാണ്, നമ്മൾ തന്നെയാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അത് പല വിശദീകരണങ്ങളുണ്ടെങ്കിൽ പോലും അവിടെ എന്താണ് ആ ക്യാമ്പസിൽ നടന്നതെങ്കിൽ പോലും കുറച്ചുകൂടി ജാഗ്രത ഈ വിദ്യാർത്ഥി സംഘടനകൾ കാട്ടേണ്ടതല്ലേ?
ക്യാമ്പസുകളിൽ SFI എന്നുള്ള നില മാത്രമല്ല, വിദ്യാർത്ഥികൾ പൊതുവെ പുലർത്തേണ്ട ജാഗ്രതയുണ്ട്. നമ്മുടെ മുൻ MLA Suresh Kurup പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, SFI നാമധാരികൾ ഇതിനകത്ത് ഉൾപ്പെട്ടു എന്നതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്നുള്ളത്. അങ്ങനെ പറയാനിടയാക്കിയത്, എല്ലാ സംഘടനകളിലും പെട്ട വിദ്യാർത്ഥികൾ ഇന്ന് ക്യാമ്പസിൽ വളരെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് നമ്മൾ മുതിർന്നവർ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ പറയട്ടെ, ഇതിനകത്ത് ഒരുപാട് പ്രതികളുണ്ട്.
സുരേഷ് കുറുപ്പ് പറഞ്ഞ അതേ കാര്യമാണ് ടീച്ചറിന് പറയാനുള്ളത്.
ഈ റാഗിങ് കേസ് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അതിൻ്റെ പിന്നിലെല്ലാം എന്തെങ്കിലും സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാരണവശാലും റാഗിങ്ങിനെ ന്യായീകരിക്കുന്ന ഒരു സംഘടനയല്ല SFI. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയൊക്കെ ഒരു ലേഖനം കഴിഞ്ഞ ദിവസം എഴുതിയിരുന്നു ആ കുട്ടിയുടെ. അതുകൊണ്ട് ആ സംഭവത്തെ ഞങ്ങളാരും ഒരു കാരണവശാലും ന്യായീകരിക്കില്ല. അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ശക്തമായ ശിക്ഷ കിട്ടണം. എന്നാൽ അതിനകത്ത് ആരൊക്കെ ഉണ്ടെന്നുള്ളതും പരിശോധിക്കണം. എല്ലാം SFI എന്ന് പറഞ്ഞ് കണ്ണടച്ച് പറയുന്നതും ഒരു ശരിയല്ല. SFI ഉണ്ട്, SFIയുടെ പ്രവർത്തകർ അതിലുണ്ട്. പക്ഷേ അവർക്ക് ശക്തമായ ശിക്ഷ കിട്ടണം. SFI അതിനെ ന്യായീകരിക്കില്ല, നമ്മളാരും ന്യായീകരിക്കുന്നില്ല.
അതിൽ വിഷമം ടീച്ചറിനുണ്ടായോ?
മാത്രമല്ല അരുൺ,
അതിൽ വിഷമം ടീച്ചറിനുണ്ടായോ? കാര്യം ഇപ്പോൾ സുരേഷ് കുറുപ്പ് പറഞ്ഞതുപോലെ അതിൽ SFIയുടെ ഏറ്റവും മുതിർന്ന, അവിടുത്തെ യൂണിറ്റിലെ ഏറ്റവും മുതിർന്ന ഭാരവാഹികളാണ് അതിന് നേതൃത്വം നൽകുന്നത്. ആ മുറിയിലാണ് കൊണ്ടുപോയി ഇടിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളത് ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അങ്ങനെയുള്ള ഒരു എലിമെന്റ്സിനെയും SFIക്കകത്ത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഗൗരവമായ പരിശോധനയ്ക്ക് പാർട്ടി തന്നെ വിധേയമാക്കും അല്ലേ?
നേരത്തെ ഞങ്ങൾ ക്യാമ്പസിനകത്ത് മയക്കുമരുന്ന് കാര്യങ്ങളെല്ലാം വരുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന സംഘടന SFI ആണ്. SFIയോട് അങ്ങനെ പ്രതികരിക്കണമെന്ന് ഞങ്ങളെല്ലാം മുതിർന്നവർ പറയാറുണ്ട്.
ആ ഷീബ എന്ന അമ്മയുടെ ഒരു ഫീലിങ്ങിനോട് ടീച്ചർ പൊരുത്തപ്പെടുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്.
അയ്യോ, തീർച്ചയായിട്ടും അവരുടെ ദുഃഖം ശരിക്കും അമ്മമാരുടെ ദുഃഖം മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലല്ലോ. പക്ഷെ ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ SFI എന്ന് പറയുന്ന സംഘടന എത്രയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ചിലർ കാരണം SFI ആകെ എന്തോ ഒരു വലിയ പൈശാചിക സംഘടനയാണെന്ന് പറയാൻ ഞാൻ ഒരുക്കമല്ല. ഇതിനകത്ത് പെട്ടുപോയിട്ടുള്ള ആളുകൾ ഒരിക്കലും SFIക്ക് ചേരാത്ത സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കർശനമായ നടപടി ആ സംഭവത്തിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വേദനാജനകമായ പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്.
ടീച്ചർ, ഇനി ഒരു കാര്യം കൂടി, ഞങ്ങളുടെ സർവേയിൽ ഒരു ഫലം പുറത്തു വന്നു. അതിൽ ടീച്ചറാണ് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായിട്ടുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയ ചോയ്സ്.
നിങ്ങൾ മീഡിയ കരുതുന്നത് നിങ്ങളാണ് ആളുകളെ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതുമാണ്. ഞാൻ ആ കാര്യത്തിൽ അങ്ങനെയല്ല കാണുന്നത്, കേട്ടില്ലേ?
അതല്ല, സർവേ ആണ്. സർവേയിൽ നമ്മൾ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ നിങ്ങൾ ആരെയാണ് ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ ആ
നമ്മൾ ആ 7-8 ചോയ്സ് കൊടുത്തു.
അതെ അതെ,
അതിൽ കെ കെ ശൈലജയുണ്ട്, പിണറായി വിജയനുണ്ട്, VD സതീശനുണ്ട്. അതിൽ കേരളമുടനീളം 140 മണ്ഡലങ്ങളിലെ സർവേകളിൽ 132 കെ കെ ശൈലജ ടീച്ചറിന്റെ പേരാണ്.
ഞാനതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ ഇരിക്കുന്നവരെല്ലാം എവിടെ പ്രവർത്തിക്കണം, എന്ത് പ്രവർത്തിക്കണം, ഞങ്ങൾ കൂട്ടായിട്ടാണ് തീരുമാനിക്കുന്നത്, കേട്ടില്ലേ? ഞങ്ങൾ കൂട്ടായിട്ട് ചിലപ്പോൾ പറയും പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിക്കണം, ചിലപ്പോൾ പറയും പാർട്ടി രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആളുകൾ കുറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി നല്ല ബെസ്റ്റ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്തല്ലേ വൈദ്യുതി സഹകരണം എന്ത് മാറ്റാ വകുപ്പിലുണ്ടാക്കി ആ സമയത്തല്ലേ നിങ്ങൾ മന്ത്രിയായത്, നിങ്ങളിങ്ങോട്ട് വാ പാർട്ടി സെക്രട്ടറി ആകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അദ്ദേഹം ആലോചിച്ചോ, ഞാനിതൊന്ന് പൂർത്തിയാക്കട്ടെ.
അത് കേരളം ഒരു വനിതാ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അല്ല, വനിതാ മുഖ്യമന്ത്രി കേരളത്തിന് ആഗ്രഹിക്കുക, അത് ശൈലജ ടീച്ചർ തന്നെ ചൂണ്ടേണ്ട കാര്യമില്ല. എത്ര സ്ത്രീകൾ
അതിന് പിന്നിലെ രാഷ്ട്രീയ പ്രേക്ഷകർക്ക് മനസ്സിലായി.
എന്റെ പിന്നിൽ നിൽക്കുന്ന ഇവരെയൊക്കെ നിങ്ങളറിയോ? ഈ കൂട്ടത്തിൽ മുത്തും മാണിക്യമൊക്കെ ഉണ്ട്. അവരിൽ ആർക്കും നാളെ കേരളത്തിന്റെ വനിതാ മുഖ്യമന്ത്രിയാവാം. എൻ്റെ പാർട്ടി എന്നോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് പാർലമെന്റ് പോയിട്ട് ശബ്ദം ഉയർത്താനാണ്, കേട്ടില്ലേ?
പാർലമെന്റിൽ മത്സരിക്കും. അപ്പൊ ഞാനിത് ചെയ്യുന്നു.
അപ്പൊ ജനങ്ങൾക്ക് എന്നോട് വെറുപ്പില്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
ആ സ്നേഹം പാർലമെന്റ് ഇലക്ഷനിൽ ഒരു വോട്ടായി എനിക്ക് നൽകണമെന്നാണ് പറയാൻ.
ഇപ്പൊ തൽക്കാലം അത് മതി എന്നുള്ളതാണ്. ഈ പ്രലോഭനങ്ങളിൽ ടീച്ചർ വീഴുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല ഇല്ല.
അതെ. അപ്പൊ പ്രധാനപ്പെട്ട കാര്യം എന്താണ് സജീഷേ, കഴിഞ്ഞില്ലേ പരിപാടി? അപ്പൊ നല്ല ഭക്ഷണം. സജീഷിനാണ് ടെൻഷൻ. കാര്യം സജീഷ് ഇവിടെ സംഘാടകനായിട്ട് ഇങ്ങനെ ഓടി നടക്കുക, അടുത്ത സ്ഥലത്തേക്കുള്ള മീറ്റിംഗ് വൈകും. Thank you Sajeesh, thank you സന്തോഷം. അപ്പൊ നല്ല ഭക്ഷണം കിട്ടി. മിഥുനോടെ, മിഥുൻ കൊള്ളാം, നല്ലൊരു ആംബിയൻസ്. ഒരു ചെറിയ ചടങ്ങ് പോലും വലിയൊരു ബൂത്തിലെ ഒരു വലിയ പൊതുസമ്മേളനമായിട്ട് മാറി, ഒരു കോൺസ്റ്റിറ്റ്യുവൻസി പരിപാടിയായിട്ട് മാറി. അപ്പോൾ അതിന് സജീഷിനുണ്ട് അഭിനന്ദനങ്ങൾ. ഓക്കെ, അപ്പോൾ thank you teacher. അപ്പോൾ ഞങ്ങളിനി യാത്ര തുടരുകയാണ് മറ്റൊരു സ്ഥലത്തേക്ക്.
Thank you doctor, thank you.
Thank you. നമ്മൾ കുറേ കാര്യങ്ങൾ, കുഴപ്പമില്ല, <laughs> ടീച്ചറെ ഞങ്ങൾ കൈകൂപ്പിക്കോളാം.
കൈകൂപ്പാൻ പറ്റുന്നില്ല.
അപ്പോൾ thank you, thanks a lot.